അപ്പുറം ഇപ്പുറം ഒന്ന് നോക്ക്. കുറച്ച് നേരം ഓളെ തെറ്റുമൊക്കെ എനിക്ക് അപ്പാട് ഇതായിപ്പോയാ. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ചെന്ന് നോക്ക്. ഇപ്പുറം നോക്കി നോക്കൊന്ന്. ഇപ്പുറം നോക്കി നോക്ക്, ഇപ്പുറം നോക്കി നോക്ക്. ഇങ്ങന്നാ വിളിക്കുന്നടാ അമ്മ.
എന്താ സുന്ദരി? ഇതാ വരുന്നേ. അയ്യോ. നിങ്ങളെവിടെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അമ്മയെ കാണില്ല.
അമ്മ ഇങ്ങ് വരുവാടോ. അമ്മാടെ എങ്ങാനും ഉണ്ടാവും. വിളിച്ചോക്കൊന്നൂടെ.
സുന്ദരി മോളെ, സുന്ദരി മോളുണ്ട് കരയുന്നേ.
എന്താ സന്തോഷം.
സുന്ദരി മോളെ, സുന്ദരി മോളെ, എന്റെ മോളുണ്ടാ കരയുന്നേ?
അയ്യോ.
സുന്ദരി മോളെ,
ഓ.
സുന്ദരിക്കുട്ടി,
ഓ.
ഇതെന്താ ശബ്ദത്തിന് ഇത്ര ഇത്? എന്താ സന്തോഷോളെ.
സന്തോഷം കൊണ്ട്.
എന്തിന് ഒരു 5 മിനിറ്റ് കാണാൻ മക്കാ. ഒന്നുകൂടെ വിളിച്ചോക്ക്.
അമ്മേ.
എന്റെ സുന്ദരി മോളെ, ദാ വന്നോ, ദാ അമ്മ വന്നല്ലോ.
അയ്യോ.
അമ്മ. എന്റെ മോള്. ഓ, 2 മിനിറ്റ് ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് ഇത്ര വിഷമായാലോ? ചിറ്റയില്ലേ ഇവിടെ? ഇതെന്താ എന്റെ മോളെ? ഒരു 2 മിനിറ്റാ ഞാൻ അങ്ങോട്ട് മാറി ഒന്ന് ഞാള് ഒന്ന് നോക്കിയത് അവക്ക് എങ്ങനെയുണ്ട്. അപ്പോഴത്തേക്ക് ആഴ്ച നടക്കുന്നല്ലേ, എൻ്റെ അനിയത്തിയുണ്ട്. അപ്പൊ ഒന്ന് അങ്ങോട്ട് മാറി നിന്ന് നോക്കുമ്പോ ഓക്ക് ഭയങ്കര വിഷമം, ഓക്ക് കരച്ചൽ വരെ വന്നുപോയി. ഇപ്പൊ എന്റെ ഒരു ശബ്ദം കേട്ടേരെ ഉമ്മോ. ആ, അമ്മ. ആ, ചിറ്റാനോട് ശരി എന്ന് പറ.
എന്നാ ശരി.
അയ്യോ.